ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല ആ ഒരു മോഡൽ dress നമുക്ക് തയ്ച്ച് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഏകദേശം സെയിം ആയിട്ട് ആ ഒരു മെറ്റീരിയൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കളർ ചേഞ്ചാണ് കേട്ടോ. ഫസ്റ്റ് നെക്കിൻ്റെ വിഡ്ത്ത് 3.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്കിൻ്റെ ഇറക്കം ഞാൻ ഇവിടെ അടയാളപ്പെടുത്തുന്നത് 5 ഇഞ്ചാണ്. പക്ഷേ അതെനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഞാനിത് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഫ്രണ്ട് പാർട്ടിലാണ് 5 ഇഞ്ച് നെക്ക് വേണ്ടത്. ഞാൻ പിന്നീടത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് നെക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം പിന്നെ ഷോൾഡറാണ്. ഷോൾഡർ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്നതിലും 1 ഇഞ്ച് കൂടുതൽ എടുക്കണം. കാരണം നമ്മൾ നടുക്കൊരു കട്ട് വന്ന് അതിൽ ഫ്രില്ല് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് 1 ഇഞ്ച് കൂടുതൽ നമ്മൾ തുണി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഷോൾഡർ സാധാരണ 7 ഇഞ്ച് എടുക്കുന്നത് ഞാനിവിടെ 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആം ഹോൾ ഇതാ ഇതേപോലെ 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെസ്റ്റ് വരുന്ന ഭാഗത്ത് അതുപോലെ തന്നെ ഞാൻ സാധാരണ 12 ഇഞ്ചാണ് തയ്യൽ തുമ്പടക്കം എടുക്കാറുള്ളത്. പക്ഷേ ഞാനിവിടെ 13 ഇഞ്ച് ഞാൻ കൊടുക്കുകയാണ്. 1 ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഷോൾഡർ അതേപോലെ chest, waist, hip, bottom round അവിടെയെല്ലാം നമ്മൾ സാധാരണ തയ്ക്കുന്നത് തയ്യൽ തുമ്പും ചേർത്ത് അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുക്കണം കേട്ടോ തുണി എടുക്കുമ്പോൾ. അപ്പോൾ വേസ്റ്റ് 14 എടുത്തിട്ടുണ്ട്. അവിടുന്ന് ഞാൻ ഇതാ വേസ്റ്റ് റൗണ്ട് എനിക്ക് വേണ്ടത് 11 ഇഞ്ചായിരുന്നു. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്ത് 12 ഇഞ്ചിൽ അടയാളപ്പെടുത്തി ഇതാ ഇതേപോലെ ചെസ്റ്റും വേസ്റ്റും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഹിപ്പാണ് അടയാളപ്പെടുത്തുന്നത്. ഹിപ്പ് 23 അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം അവിടെയും അതേപോലെ തന്നെ 12 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്തതിന് ശേഷം 13 ഇഞ്ചിൽ ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ തമ്മിൽ കണ്ട കറക്റ്റ് ആ ഡ്രസ്സല്ല കേട്ടോ തയ്ക്കുന്നത്. അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. അത് ഷോർട്ട് ടോപ്പായിരുന്നു. പക്ഷേ ഞാനിവിടെ തയ്ക്കുന്നത് കുറച്ച് ലെങ്ത്ത് കൊടുത്ത് സ്ലിറ്റ് വെച്ചിട്ടാണ് ഞാനിവിടെ തയ്ക്കുന്നത്. അപ്പോൾ ഇനി ബോട്ടം റൗണ്ടാണ്. ബോട്ടം റൗണ്ട് 13 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി എക്സ്ട്രാ ചേർത്ത് 14 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഹിപ്പും ബോട്ടം റൗണ്ടും നമ്മൾ ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി അടുത്തത് ഒരളവും കൂടി ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ഫ്രില്ല് വരുന്നില്ലേ, ആ ഒരു ഭാഗത്ത് കട്ട് വരുന്ന ആ ഒരു അളവാണ് ഞാനിപ്പോൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഒരു 5.5 ഇഞ്ച് അത് വെച്ചിട്ടാണ് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. താഴെ വരെ 5.5 ഇഞ്ച് വെച്ച് ഇതാ ഇതേപോലെ. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്നല്ല സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, നെക്ക് സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ ആ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഇതേപോലെ 5.5 ഇഞ്ച് വെച്ച് ഞാൻ താഴെ വരെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഫ്രണ്ടിൽ മാത്രമായി ഒരു ഫ്രില്ല് വന്ന് കട്ട് വരുന്ന രീതിയാണെങ്കിൽ അങ്ങനെ മതി. ഞാനിപ്പോൾ ബാക്കിലും ഫ്രണ്ടിൽ ആ ഒരു കട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഫ്രില്ല് ഞാൻ ഫ്രണ്ടിൽ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ബാക്ക് പാർട്ടിൽ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നമുക്കിതാ ഒരു സ്കെയിൽ വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിത് ഇതേപോലെ കർവ് ഷേപ്പിൽ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് ഷോൾഡർ സ്ലോപ്പാണ്. ഷോൾഡർ സ്ലോപ്പ് ഇതാ ഇതേപോലെ 1/2 ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതേപോലെ വരച്ചു കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഇതാ ഈ നടുക്ക് വന്ന ലൈനില്ലേ, അതിപ്പം നമ്മൾ കട്ട് ചെയ്യേണ്ട, നമ്മൾ ഫ്രില്ല് വെക്കാൻ വെച്ചത് കട്ട് ചെയ്യേണ്ട, ബാക്കി ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയതൊക്കെയാണ് കട്ട് ചെയ്തിടേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 3 ഇഞ്ചാണ്. ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി അത് ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്കാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് അടയാളപ്പെടുത്തിയത്. അതിപ്പം നമുക്ക് ആവശ്യമില്ല, അത് നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ബാക്കി വരുന്ന ഭാഗമെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഫ്രില്ല് വെക്കാനുള്ള ലൈൻ നമ്മൾ കട്ട് ചെയ്യാതെ ബാക്കി വരുന്ന ഭാഗമെല്ലാം നമുക്കിതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. മെറ്റീരിയൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. മാത്രമല്ല ഇതിന് നല്ല വിടുത്തും ഉണ്ടായിരുന്നു, 60 ഇഞ്ചോളം വിടുത്തും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് 2 ഇഞ്ച് മതിയായിരുന്നു ഈ dress തയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് തുണിൻ്റെ അരികു വശം വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. ഇതാ ഇതേപോലെ അരികു വരുന്ന ഭാഗം വെച്ചതിന് ശേഷം അവിടെ 1/2 ഇഞ്ച് എക്സ്ട്രാ ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ അകത്ത് front open വരുന്ന ഡ്രസ്സാണ് തയ്ച്ചത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഇതേപോലെ പടി വെച്ച് കൊടുക്കുന്നത് 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ തയ്ക്കാം. അല്ലെങ്കിൽ ഇതേപോലെ 1/2 ഇഞ്ച് എക്സ്ട്രാ തുണി എടുത്തതിന് ശേഷം പടി നമുക്ക് സെപ്പറേറ്റ് തുണിയെടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ബാക്ക് പാർട്ട് വെച്ച് അത് ആ ലെവലിൽ തന്നെ ഞാനിതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. 1/2 ഇഞ്ച് കൂടുതൽ വെച്ചെടുത്ത് നമ്മൾ ബാക്ക് പാർട്ട് വെച്ച് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൻ്റെ നെക്ക് ആം ഹോളും നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ബാക്ക് പാർട്ടൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഫ്രണ്ടിൻ്റെ ഇതാ ആം ഹോളൊന്ന് കുഴിച്ചതാ അടയാളപ്പെടുത്തി കൊടുക്കാം. 1/2 ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതേപോലെ കുഴിച്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്രണ്ടിൻ്റെ നെക്കാണ്, നെക്ക് ഇതാ 5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. 3.25 നെക്കിൻ്റെ വിടുത്തും അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതാ ഇതേപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ള നെക്കും അതുപോലെ തന്നെ ആം ഹോളും നമ്മൾ കുഴിച്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പം ഞാൻ മോഡലായിട്ട് എടുത്തിട്ടുള്ള ആ ഒരു ഡ്രസ്സിൻ്റെ സെയിം നെക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് റൗണ്ട് നെക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് കോളർ വെച്ച് ചെയ്യുകയാണെങ്കിലൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇനി അടുത്തത് ഇതാ ഞാൻ ബാക്ക് പാർട്ട് ഇതാ ഇതേപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടില്ലേ, ആ ഒരു ലൈൻ വെച്ചിട്ട് ഇതാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ വരുന്ന ആ ഒരു ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് 7 ഇഞ്ചാണ്. അതുപോലെ തന്നെ നീളം എടുക്കുന്നത് നമ്മൾ 14 ഇഞ്ചിലാണ് ഫ്രില്ല് വരുന്നത്. അതുകൊണ്ട് 28 ഇഞ്ച് നീളമുള്ള തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു ഭാഗത്ത് 5 ഇഞ്ചും മറ്റേ ഭാഗത്ത് 2.5 ഇഞ്ചുമാണ് അടയാളപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ കിട്ടും. എന്നിട്ട് ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ക്രോസ് ആയിട്ട് വരട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്ത് വെക്കാനുള്ള തുണി ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഫ്രില്ല് വെക്കാനുള്ളത്. ഇനി നമുക്ക് അതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ട് ഭാഗത്ത് വരുന്ന പീസാണ്. അപ്പോൾ ഒരു ഭാഗത്ത് 2.5 ഇഞ്ചും മറ്റു ഭാഗത്ത് 5 ഇഞ്ചുമായിട്ടുള്ള രണ്ട് പീസ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നല്ല ഫ്രില്ലായിട്ട് വേണമെങ്കിൽ കൂടുതൽ നീളത്തിലുള്ള തുണിയെടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ബാക്കി മൂന്ന് ഒരു കോണ് പോലെ ആയിട്ടാണ് കിട്ടുക. ഇനി അടുത്തത് നമുക്ക് ആ ഫ്രണ്ടിൽ വരുന്ന പടി തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തുണി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു തുണി എടുത്തിട്ടുള്ളത് 2.5 ഇഞ്ചും മറ്റേതെടുത്തിട്ടുള്ളത് 3 ഇഞ്ചും വരുന്നതാണ്. നമുക്ക് ആ ഒരു സ്ലീവ് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷമാണ് റെക്കോർഡ് ഓൺ ആയിട്ടില്ല എന്നുള്ളത് കാര്യം അറിയുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഞാനിങ്ങനെ എടുത്തതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇതിൻ്റെ നീളം എടുത്തിട്ടുള്ളത് 21 ഇഞ്ചാണ്. പിന്നെ മുകൾ ഭാഗത്തെല്ലാം നമ്മൾ സാധാരണ സ്ലീവ് കട്ട് ചെയ്യുന്നത് പോലെ ഇനി മാറ്റം വരുന്നത് ഇതേപോലെ സ്ലീവ് റൗണ്ടാണ്. സ്ലീവ് റൗണ്ട് നമ്മൾ സാധാരണ എടുക്കുന്ന സ്ലീവ് റൗണ്ട് 4 ഇഞ്ചാണ് വേണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി 8 ഇഞ്ച് എടുക്കുക. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് 1 ഇഞ്ചും കൂടി കൂട്ടി 9 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് തയ്ക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രില്ല് വരുന്ന ഒരു ഭാഗമില്ല, അതാണ് തയ്ക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ 3 വശം തയ്ക്കണം. ആ സ്ട്രൈറ്റായിട്ട് വരുന്ന ഭാഗം നമ്മൾ തയ്ക്കേണ്ട. ബാക്കി 3 വശവും നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി തയ്ക്കണം. ചെറുതായിട്ട് മടക്കി തയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതേപോലെ ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡ് ഇതേപോലെ ലോക്ക് ചെയ്യാതെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് നമ്മൾ സ്റ്റിച്ചിൽ ഏറ്റവും വലിയ സ്റ്റിച്ചിട്ട് ഇതേപോലെ ഒരു നൂല് പിടിച്ച് വലിച്ച് നമുക്ക് ഫ്രില്ലായിട്ട് കിട്ടും. അങ്ങനെ രണ്ട് വശത്തെയും നമ്മൾ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ആം ഹോൾ വരുന്ന ഭാഗം, നമ്മൾ ഫ്രണ്ട് പീസിനെ നമ്മൾ 4 ഭാഗമായിട്ടാണ് കിട്ടുക. അപ്പോൾ അതിൽ ആം ഹോൾ വരുന്ന ഭാഗത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് വശത്ത് വരുന്നതും ആം ഹോൾ വരുന്ന ഭാഗത്ത് ഇതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുത്ത് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ 14 ഇഞ്ചാണ് ഇതിൻ്റെ നീളം വരുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഫ്രില്ല് വെക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നെക്ക് വരുന്ന ഭാഗമാണ്. അപ്പോൾ അത് ഇതേപോലെ മുകൾ വശത്തേക്ക് വെച്ച് നമുക്ക് താഴെ വരെ തയ്ച്ചു കൊടുക്കാം. രണ്ട് വശത്തും ഒരുപോലെ തന്നെ നമ്മൾ നെക്ക് വരുന്ന ഭാഗം ഇതേപോലെ നല്ല പീസ് ഒന്നിച്ച് വെച്ചിട്ട് താഴെ വരെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് തയ്ച്ചാൽ കിട്ടുക. അപ്പോൾ ഞാൻ അതിനൊന്ന് പതിച്ചടിച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരു കാലിഞ്ച് വെച്ചിട്ട് ഒരടിപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടി കൊടുത്തതാണ്. ഇതേപോലെ ഒരു കാലിഞ്ച് വെച്ച് വിട്ട് താഴെ വരെ ഒരടുപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ ഇതുപോലെ ഞാൻ കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് പടി വെക്കണം. പടി വെക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് വലത് വശത്ത് വരുന്ന ഭാഗത്ത് 2.5 ഇഞ്ച് വെച്ച് നമ്മൾ പടി കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അത് ഇതേപോലെ വെച്ചതിന് ശേഷം 1/2 ഇഞ്ച് വെച്ചിട്ട് തയ്ക്കണം. അതുപോലെ ഇടത് വശത്ത് വരുന്നത് 3 ഇഞ്ച് വരുന്ന ഭാഗമാണ്. ഇതേപോലെ വെക്കുക. എന്നിട്ട് നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ച്ചെടുത്തിട്ട് ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി വലതുവശത്ത് 2.5 വെച്ച് നമ്മൾ വെച്ചില്ല പടി, ആ ഒരു ഭാഗത്ത് വരുമ്പോൾ നമ്മളിതാ ഇതേപോലെയാണ് മടക്കേണ്ടത്. ഇതാ ഇതേപോലെ തയ്യൽ മുകൾ വശത്തേക്ക് വെച്ചതിന് ശേഷം 1 ഇഞ്ച് മടക്കി വീണ്ടും 1 ഇഞ്ച് മടക്കി ഫുള്ളായിട്ട് ഉള്ളിലേക്ക് പോകണം. ആ ഒരു രീതിയിൽ മടക്കിയെടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു സൈഡിൽ ഒരു തയ്യൽ കൊടുക്കാം. അതേപോലെ നമുക്ക് പതിച്ചൊരു തയ്ച്ച് കൊടുക്കാം. ഇനി ഇപ്പുറത്ത് ഇടതുവശത്ത് വരുന്ന ഭാഗം, അതായത് 3 ഇഞ്ച് വെച്ച ഭാഗത്ത് ഇതാ ഇതേപോലെയാണ് വരേണ്ടത്. ഒരു അര ഇഞ്ച് മടക്കിയതിന് ശേഷം വീണ്ടും 1 ഇഞ്ച് മടക്കുക. അപ്പോൾ നമ്മൾ 1 ഇഞ്ചോളം പുറത്തേക്ക് വരണം. നമ്മൾ നെക്കിൻ്റെ ഇതും കഴിഞ്ഞ് 1 ഇഞ്ചോളം പുറത്ത് വരുന്ന രീതിയിലായിരിക്കണം ഇതാ ഈ ഒരു വശത്തേക്ക് നമ്മൾ മടക്കിയെടുക്കേണ്ടത്. എന്നാൽ അടുത്തത് നമ്മൾ ബാക്ക് പീസും നമ്മൾ 2 പീസാക്കി കട്ട് ചെയ്തെടുത്തിരുന്നു. അതും ഇതേപോലെ തന്നെ ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം കാലിഞ്ച് വെച്ച് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഞാൻ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യണം. ഇതുപോലെ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെക്കുക. എന്നിട്ട് ഇതാ ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫ്രില്ല് വന്നിട്ടില്ലേ, അതിൽ തയ്യൽ കൊള്ളാൻ പാടില്ല. തയ്യൽ കൊള്ളാതെ വേണം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ. അതുള്ളിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഇതാ ഷോൾഡർ രണ്ട് വശത്തെയും ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് തയ്ച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1.5 ഇഞ്ച് വീതിക്ക് ഞാൻ കുറച്ച് ക്രോസ് പീസുകൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഈ ക്രോസ് പീസിന് ഇതേപോലെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് 1 ഇഞ്ച് ഇതേപോലെ നെക്കിൻ്റെ അവിടെ നിന്ന് കയറ്റി വെക്കുക. അപ്പോൾ നല്ല വശത്താണ് ഈ ഒരു ക്രോസ് പീസ് മടക്കി വെച്ചിട്ട്, എന്നിട്ട് ഉള്ളിലേക്ക്, അതായത് ചീത്ത വശത്തേക്ക് 1 ഇഞ്ച് ഇതേപോലെ മടക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ തയ്ച്ചിട്ട് ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെ ഇതേപോലെ മടക്കുക. എന്നിട്ട് 1 ഇഞ്ച് ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പം ഞാനിവിടെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് കട്ടിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ സ്റ്റിച്ചിന് കൊള്ളാത്ത രീതിയിൽ വേണം കട്ടിട്ട് കൊടുക്കാൻ, എന്നാലേ നമ്മൾ വൃത്തിക്ക് നെക്ക് കിട്ടുകയുള്ളൂ. ഇതുപോലെ കട്ടിട്ട് കൊടുക്കാം ഫുള്ളായിട്ട്. എന്നും പറയാറുള്ളത് പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഡ്രസ്സിൽ തന്നെ കടക്കാം. അപ്പോൾ ഞാനിതാ ഇതേപോലെ കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ നിവർത്തുമ്പോൾ ഇതേപോലെയാണ് കിട്ടുക. അതിന് ശേഷം ഇതൊന്ന് നമുക്ക് മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മളൊന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കാം ഫസ്റ്റ്. എന്നിട്ട് ഇതാ ഒരു അര ഇഞ്ച് വെച്ചിട്ട് വീണ്ടും തയ്ച്ചു കൊടുക്കുക. അങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ നെക്ക് കിട്ടും. ദാ മുകൾ വശത്തൊന്ന് പതിച്ചടിച്ച് ദാ താഴെ വരുന്നേരം അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെയാണ് സ്റ്റിച്ച് കൊടുത്തെടുക്കേണ്ടത്. കണ്ടോ, നല്ല വൃത്തിക്ക് തന്നെ ബാക്കായാലും ഫ്രണ്ടായാലും നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. അപ്പോൾ അടുത്തത് നമുക്ക് സ്ലീവ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് സ്ലീവിന് വേണ്ടി നമ്മൾ സ്ലീവ് റൗണ്ട് കുറച്ചധികം എടുത്തിട്ടിരുന്നില്ലേ, അപ്പോൾ അവിടെ നമുക്ക് വലിയ സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നൂല് പിടിച്ച് വലിച്ച് ഇതേപോലെ ഫ്രില്ലിട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതിനൊരു പീസും കൂടി വേണം. അപ്പോൾ അതിൻ്റെ നീളം വരുന്നത് 10 ഇഞ്ചും വീതി വരുന്നത് 7 ഇഞ്ചുമാണ്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ സ്ലീവ് ഇതാ ഇതേപോലെ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതേപോലെ വെക്കുക. നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചതിന് ശേഷം ദാ ഇതേപോലെ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്രില്ല് വന്നിട്ടില്ലേ അതിൻ്റെ മുകളിലോട്ട് തയ്ച്ചെടുക്കുക. ഒരു അര ഇഞ്ച് വെച്ചതാ ഇതേപോലെ തയ്ച്ചെടുത്തിട്ട് ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. അതിന് ശേഷം ഇതാ എക്സ്ട്രാ വന്ന നൂലൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയാണ്. ഇനി ഇതാ ഇതിനെ ഒന്നുകൂടെ ഇതേപോലെ മടക്കുക. എന്നിട്ട് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ മടക്കി ഒന്ന് തയ്ച്ചെടുക്കുക. ഇതേപോലെ മടക്കി തയ്ച്ചെടുത്താൽ നമ്മൾ സ്ലീവ് ഇവിടെ റെഡിയാവും. അപ്പോൾ സ്ലീവ് ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ഡ്രസ്സിൽ നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ സൈഡ് നമ്മൾ സാധാ ചുരിദാറിനൊക്കെ തയ്ക്കുന്ന പോലെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക, സ്ലിറ്റ് അടിച്ച് കൊടുക്കുക, ബോട്ടം റൗണ്ട് തയ്ച്ചിട്ട് നമുക്ക് ബട്ടണും കൂടെ വെച്ചിട്ട് ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കിട്ടുക. ഏകദേശം ആ ഒരു മോഡലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.